Retired justice Kemal Pasha. ഓഹ്, എന്തൊരു മനുഷ്യനാണ് അയാൾ. അയാളോടുള്ള ബഹുമാനമൊക്കെ അങ്ങോട്ട് പോയി അയാളുടെ ഓരോ സംസാരങ്ങൾ കേട്ടപ്പോൾ. അയാൾ പാഷയല്ല, അയാൾ പാഷാണമാണ്, പാഷാണം. വൃത്തിയായിട്ടൊരു മനസ്സിന്റെ ഉടമയാണ് അയാൾ. ആ ഷാരോൺ മരിച്ച് നമ്മുടെയൊക്കെ തലയ്ക്ക് മുകളിൽ നിൽക്കണം പാവം പയ്യൻ. എന്നിട്ട് ആ പയ്യനെ എന്തൊക്കെയാണ് പറയുന്നത്? ഗ്രീഷ്മ കൊച്ചു കുട്ടിയാണ്, ഒന്നും അറിയാത്തൊരു പാവം കുട്ടിയാണ്, വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, എന്തൊക്കെയാണ് അവളെ പുകഴ്ത്തി പറയണത്. എന്നിട്ട് ഷാരോണിനെ ഇടിച്ച് താഴ്ത്തി അവൻ ആ പയ്യൻ മനസ്സിൽ പോലും ഓർക്കാത്ത ചെയ്യാത്ത ഓരോരോ കാര്യങ്ങൾ പറയണം. അയാളുടെ മനസ്സ് എന്തുമാത്രം വൃത്തിയായിട്ടൊരു മനസ്സാണ് അയാളുടേത്. അയ്യേ, അല്ല, എനിക്കൊരു സംശയം ഇതൊക്കെ കേട്ടപ്പോൾ, ഇനി അയാളുടെ വല്ല അവിഹിത സന്തതിയെങ്ങും ആണ് ഈ ഗ്രീഷ്മ, പറയാൻ പറ്റൂലേ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അയാൾ ഇങ്ങനെ ഗ്രീഷ്മക്ക് സൈഡ് എടുക്കുന്നത്. ഇത്രയും വലിയ ക്രൂരമായ ഒരു കൊലപാതകം ചെയ്ത ആ പെണ്ണിനെ ന്യായീകരിക്കുകയാണ് അയാൾ. അയാൾ മാത്രമേ ന്യായീകരിച്ചിട്ടുള്ളൂ. ഇനി ആരൊക്കെ വരുമെന്നറിയില്ല ന്യായീകരിക്കാൻ. പക്ഷെ എന്തായാലും അയാൾ വൃത്തിയായിട്ട മനുഷ്യനാണ് അയാൾ. അയാളെ ഞാൻ വെറുത്ത്. അയാളൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ അടിച്ചിറക്കി വിടണം, അതാണ് വേണ്ടത്. ശവം.